ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പ്രിയപ്പെട്ട സഹാബാ, നിങ്ങൾ എന്നോട് ചോദിച്ചല്ലോ, ഇതുപോലെ സന്തോഷകരമായിട്ട് കടന്നു വന്നാൽ, ആനന്ദകരമായി കടന്നു വന്നാൽ എന്ത് പ്രതിഫലമാണ് കിട്ടുക എന്ന് ചോദിച്ചില്ലേ സഹാബാ? എന്നാ നിങ്ങൾക്ക് ലഭിക്കുന്ന പവർ അറിയോ? അൽഹംദുലില്ലാ വഗുഫിറ ലാ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്. പെങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പറുദീസയിലൂടെ പാറിപ്പറന്നുകൊണ്ട് പടച്ചവനെ പോലും നാണിപ്പിക്കുന്ന കോലത്തിൽ എന്റെ പെങ്ങളെ, എന്റെ പ്രിയമുള്ള ബാപ്പമാരെ, ചെറുപ്പക്കാരാ, നമ്മൾ കടന്നു പോകുമ്പോ അള്ളാഹുവേ ആദരവായി നബിതങ്ങളെ മനസ്സറിഞ്ഞുകൊണ്ട് ഇഷ്ടം വെച്ച് പോയാൽ, അള്ളാന്റെ ഹബീബിനെ മനസ്സറിഞ്ഞിട്ട് സ്നേഹിച്ച പെങ്ങളെ, മലക്കുൽ മൗത്ത് കടന്നു വന്നിട്ട് അവിടുന്ന് കാലിന്റെ തള്ളവിരളീന്ന് റൂഹ് പിടിച്ച് വലിക്കുന്നൊരു സമയമുണ്ടല്ലോ. അങ്ങനെ വലിച്ചു കൊണ്ടുവന്ന് തൊണ്ടക്കുഴിയിലേക്ക് വെക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ. ആ സമയത്തവൻ ചൊല്ലും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നവൻ ചൊല്ലും. എപ്പോഴാ? മദീനത്തിന്റെ മണവാളനെ ഹൃത്തടത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരുമ്പോഴാണ്. ചരിത്രം ഒരേ ഒരൊറ്റ കഥ. ഞാൻ എന്നിട്ട് വിഷയത്തിലേക്ക് തന്നെ കടന്നു വരാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ടില്ല. അതിനു മുമ്പാണല്ലോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം. മൂസാ നബിയെ അള്ളാഹു വിളിച്ചിട്ട് പറയുന്നു, മൂസ നബിയേ, നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ മരിച്ചിട്ടുണ്ട് നബിയേ. ആ ഒരു മനുഷ്യന്റെ അരികിലേക്ക് നിങ്ങൾ കടന്നു പോകണം നബിയേ. ആ മനുഷ്യനെ എടുത്ത് കുളിപ്പിക്കണം, മറമാടണം നബിയേ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്, കൂടി നിൽക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, ഇവിടെ എവിടെയെങ്കിലും ഒരാൾ മരിച്ചോ? സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, നിങ്ങളുടെ നാവ് കൊണ്ട് ചോദിക്കാൻ പറ്റുന്ന ഒരാളില്ല. നിങ്ങളുടെ നാവ് കൊണ്ട് ചോദിക്കാൻ പറ്റിയ ഒരാള് ഇവിടെ ഇല്ലല്ലോ നബിയേ. ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്, പക്ഷേ അവൻ കള്ളു കുടിച്ചവനാ, അവൻ വ്യഭിചരിച്ചവനാ, റബ്ബിന്റെ പൊരുത്തം കിട്ടാതെ കടന്നു പോയവനാണ്, അള്ളാഹുവിനെ ഓർക്കാതെ കടന്നു പോയവനാണ്. അങ്ങനത്തെ ഒരാളല്ലാതെ ഇല്ല നബിയേ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുകയാണ്, എവിടെയാണ് ആ മനുഷ്യന്റെ മയ്യത്തുള്ളതെന്നറിയോ? മൂസാ നബിയോട് അവിടെ നിന്ന് പ്രിയപ്പെട്ട സമുദായം കാണിച്ചു കൊടുക്കുമ്പോ അവിടത്തേക്കൊന്ന് കടന്നു പോവുകയാണ്. ആ മയ്യത്തിനെ എടുക്കുന്നു, അതിനെ കുളിപ്പിക്കുന്നു, അതിനെ മറമാടുന്നു. എല്ലാം കഴിഞ്ഞിട്ട് പടച്ച റബ്ബിലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തുകയാണ്. റാഹിമായ അല്ലാ, റാസിഖായ അല്ലാഹ്, ആളുകൾ മുഴുവനും പറയുന്നുണ്ടല്ലോ ഇവൻ കള്ളുകുടിയനാണ്, വ്യഭിചാരിയാണ്, റബ്ബിനെ ഓർക്കാതെ കടന്നു പോയവനാണെന്ന് പറയുന്നുണ്ടല്ലോ അല്ലാ. പിന്നെ എന്തിനാണ് അവനെ എടുക്കാൻ പറഞ്ഞത്? പിന്നെ എന്തിനാണ് അവനെ എടുക്കാൻ പറഞ്ഞത്? പിന്നെ എന്തിനാണ് അവനെ ചുമക്കാൻ പറഞ്ഞത്? എന്തുകൊണ്ടാണ് അവനെ കുളിപ്പിക്കാൻ പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്. ഉടൻ തന്നെ മലക്കു ജിബ്രീലിനെ അള്ളാഹു വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നു, ജിബ്രീലേ, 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 എന്റെ നബിയാകുന്ന മൂസയോട് ചെന്നിട്ട് പറ ജിബ്രീലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ജിബ്രീലിനെ പറഞ്ഞു വിടുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സവിധത്തിൽ കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാ നബിയേ, അവൻ കള്ള് കുടിച്ചിട്ടുണ്ട് നബിയേ, അവൻ വ്യഭിചരിച്ചിട്ടുണ്ട് നബിയേ, റബ്ബിനെ പറ്റി ഓർക്കാതെ അവൻ കടന്നു പോയിട്ടുണ്ട് നബിയേ. പക്ഷേ നിങ്ങളറിയാത്ത ഒരു സ്വഭാവം അവനിക്കുണ്ടായിരുന്നു നബിയേ. പടച്ചവനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാ, മൂസാ നബിയെ, പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നുപോയ തൗറാത്തുണ്ടല്ലോ, ആ തൗറാത്ത് ഈ മനുഷ്യൻ എടുക്കാറുണ്ടല്ലോ നബിയെ. എടുത്തങ്ങ് മുമ്പിലേക്ക് വെക്കുകയാ. അത് വായിച്ചുകൊണ്ട് കടന്നു പോകുമ്പോ അതിൻ്റെതായിട്ടുള്ള ഇടയിൽ ഇങ്ങനെ കാണാ, മുഹമ്മദുനിൽ മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരൊന്ന് കാണുമ്പോ അദ്ദേഹം അവിടെ നിന്ന് കടന്നു പോവുകയാണ്. അദ്ദേഹത്തിന്റെ ചുണ്ട് കൊണ്ട് വന്നിട്ട് മുസ്തഫ നബി തങ്ങളുടെ പേര് കണ്ട ആ സ്ഥലത്തേക്ക് വെക്കുകയാണ്. കണ്ണുകൊണ്ട് വന്നിട്ട് മുത്തുനബിയുടെ പേര് കണ്ട സ്ഥലത്തേക്ക് വെക്കുകയാണ്. കവിൾത്തടങ്ങൾ കൊണ്ട് വന്നിട്ട് അല്ലാഹുവേ, മുസ്തഫ നബി തങ്ങളുടെ ആ സവിധത്തിലേക്ക് പേര് കേട്ട അവിടത്തേക്കൊന്ന് കൊണ്ടുവെക്കുന്നുവെന്ന് മാത്രമല്ല, വസല്ലി അലൻ നബിയിൽ മുഖ്താർ. ആദരവായ നബിക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചെല്ലുകയാ. ആ റസൂലുള്ളാഹിയെ കണ്ടിട്ടില്ലല്ലോ, ആ മുത്തു നബിയെ കണ്ടിട്ടില്ലല്ലോ. എന്നിട്ടും ആ മുത്തു നബിയുടെ പേര് കാണുമ്പോ നിറഞ്ഞ മനസ്സോടെ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്നങ്ങ് ചൊല്ലാറുണ്ടായിരുന്നല്ലോ. നബിയേ, എന്റെ ഹബീബിനെ മൂസാ നബിക്ക് കൊടുക്കാത്ത പവർ, ഈസ നബിക്ക് കൊടുക്കാത്ത പവർ, സുലൈമാൻ നബിക്ക് കൊടുക്കാത്ത പവർ, അയ്യൂബ് നബിക്ക് കൊടുക്കാത്ത പവർ, യൂസുഫ് നബിക്ക് കൊടുക്കാത്ത പവർ, സക്കരിയ നബിക്ക് കൊടുക്കാത്ത പവർ, ദാവൂദ് നബിക്ക് കൊടുക്കാത്ത പവർ, പടച്ച റബ്ബേ ഹൂദ് നബിക്ക് കൊടുക്കാത്ത പവർ, ഒരു പ്രവാചകനും കൊടുക്കാത്ത പവർ കൊടുത്ത മദീനത്തിന്റെ മണവാള മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ മുത്ത് നബിയുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിയപ്പോ വഗുഫിറ അവന്റെ പാപങ്ങളൊക്കെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തു നബിയേ.
മുസ്തഫ നബി തങ്ങളെ കണ്ടിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ നമുക്ക് അള്ളാന്റെ ഹബീബിന്റെ സമുദായം എന്ന് പറയാൻ നമുക്കൊരു അധികാരമുണ്ട്. അള്ളാഹു ആ മുത്തുനബിയുടെ ഹൗലുൽ കൗസർ കുടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. അതൊക്കെ പറയുമ്പോ ഇങ്ങോട്ട് ഉറങ്ങരുത്. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ. അള്ളാഹു എല്ലാവർക്കും ഹബീബിന്റെ ശഫാഅത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. ഈ സദസ്സ് ഇപ്പോ നിങ്ങൾ നോക്കുമ്പോൾ ഷമീർ ദാരിമി, ബഹുമാനപ്പെട്ടവൻ അസ്ഹരി ഉസ്താദ്, പിന്നെ നമ്മൾ ഇത്ര ആൾക്കാരേ ഉള്ളൂ. അതല്ല, ഇതിന്റെ ചുറ്റും അള്ളാന്റെ റഹ്മത്തിന്റെ മാലാഖമാർ അല്ല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്ന സദസ്സാണ്. പുണ്യ ഹബീബിനെ പറ്റി പറയുന്ന സദസ്സാണ്. നിങ്ങൾ ഹബീബിനെ പറ്റി പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കാൻ, അതുകൊണ്ട് നിങ്ങളെ ഹബീബ് ഇഷ്ടപ്പെടാൻ അള്ളാഹു അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ സ്നേഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ മാപ്പാക്കുമെന്ന് പഠിപ്പിച്ചത് സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല. മനസ്സറിഞ്ഞിട്ട് സ്നേഹിക്കണം ഹബീബിനെ. അള്ളാഹുവിനുള്ള സൗഭാഗ്യം നമുക്ക് എല്ലാവർക്കും എത്തിക്കട്ടെ. ഉറക്കൊന്ന് പറയും വാപ്പാരെ, മുഹമ്മദ് മുസ്തഫ പോരാ, മുഹമ്മദ് മുസ്തഫ.
ആയിരം കാലങ്ങൾ മുമ്പേ പിറന്നെങ്കിൽ, ആയിരം കൽബുമായി ഞാനും ജനിച്ചെങ്കിൽ, ആയിരം കൽബുള്ളിൽ പ്രേമിക്കും ഞാൻ എൻ്റെ ത്വാഹ റസൂലുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ. കണ്ണുള്ളോർ കണ്ടു, കണ്ടോരെ കണ്ടു, കണ്ടപ്പോൾ വിണ്ടു, കൽവുള്ളം പൂണ്ടു. കാലങ്ങൾ ഞാൻ കാത്തു കിടന്നു, കാണാൻ കൊതിയായി ഏറെ നടന്നു. നബിയേ തണിയേ മതിയേ നിറവേ എന്നിൽ വരുമോ ഓ നബിയേ.
ഉറക്കമുഴങ്ങട്ടെ
മദീനത്തിന്റെ രാജകുമാര മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിനെ മനസ്സറിഞ്ഞിട്ട് ഇഷ്ടപ്പെടുന്നവരായി മാറണം. അതെങ്ങനെ? സ്വലാത്തിലൂടെ. മൻ സ്വല്ലാ അലൈക, ഒരാൾ ഹബീബിന്റെ പേർക്ക് സ്വലാത്ത് ചൊല്ലിയാൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും അൽഫ മറ. നിങ്ങളെ ശ്രദ്ധിച്ചോളിൻ, ആയിരം സ്വലാത്ത് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ലം യമുത് ഹത്താ മഖഅദഹു, അല്ലാഹു തആല അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അവന്റെ സ്വർഗത്തിന്റെ ഇരിപ്പിടം കാണാതെ അവൻ മരിക്കില്ല എന്ന് ഒരിക്കലും കളവ് പറയാത്ത റിസാലത്തിന്റെ ചുണ്ടിന്റെ ഉടമസ്ഥരായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കള്ള് കുടിച്ചവനാണെങ്കിലും എത്ര മോശമായിട്ടുള്ള വഴിയിലൂടെ കടന്നുപോയവനാണെങ്കിലും ഉറപ്പാണ് അവൻ സ്വർഗത്തിൽ കടക്കും. പടച്ചവൻ എന്നാ പിന്നെ ഇപ്പൊ രക്ഷപ്പെട്ടുള്ളൂ. ദിവസം ആയിരം സലാത്ത് ചൊല്ലിയിട്ട് കള്ളും കുടിച്ചാൽ കുഴപ്പമുണ്ടാവൂലല്ലോ. പൊന്നാര ഹബീബേ, എന്നല്ല,
ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഒരാൾ നിറഞ്ഞ മനസ്സോടുകൂടി സ്വലാത്ത് ചൊല്ലിയാൽ, എന്റെ പ്രിയപ്പെട്ട വാപ്പമാരോട് ഉമ്മമാരോട് പറയാണ്, മരണമെന്ന പ്രതിഭാസത്തെ പറ്റി പറയാൻ പോവുകയാണ്. അതിനു മുമ്പൊന്ന് രണ്ട് മിനിറ്റ് പറഞ്ഞോട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, മൻ സ്വല്ലാ അലയ്യ കുല്ല യൗമിൻ അൽഫ മറ ലം യമുത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്നാ. ലോകത്തിന്റെ മണൽപ്പരപ്പിന്റെ മദീനയുടെ മന്ദമാരുതനായ അള്ളാഹുവേ, മദീനത്തിന്റെ രോമാഞ്ചമായ എന്റെയും നിന്റെയും ഖൽബിന്റെ മാണിക്കക്കല്ലേ മരതകമേ, സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാറേ മദീന മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, പല ചെറുപ്പക്കാരും വിളിച്ചിട്ട് പറയാറുണ്ടല്ലോ, ഉസ്താദേ പടച്ചവന്റെ പള്ളിയിലേക്കൊന്ന് കടന്നു പോവുകയാണ് നിസ്കരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ മൊബൈൽ എടുക്കുമ്പോ ഞാൻ മനസ്സുകൊണ്ട് കരുതും, അല്ലാ ഒരു മോശമായത് ഒന്നും എന്റെ കണ്ണുകൊണ്ട് കാണിക്കല്ലേ അല്ലാ, ഒരു വൃത്തികേടുകളും എന്റെ കണ്ണുകൊണ്ട് കാണിക്കല്ലേ അല്ലാ. ഉസ്താദേ, കഴിഞ്ഞു പോയ പരിശുദ്ധമാക്കപ്പെട്ട റമദാനുണ്ടല്ലോ, ആ പരിശുദ്ധമായ റമദാൻ ഒന്ന് കടന്നു വരുമ്പോ എത്രയോ ഖുർആൻ ഓതിയവനാണ്, എത്രയോ തൗബ ചെയ്തവനാണ്, എത്രയോ മനസ്സ് പൊട്ടിയിട്ട് കരഞ്ഞു പോയവനാണ്. പാപങ്ങൾ വരാതിരിക്കാൻ, പാപങ്ങളില്ലാതിരിക്കാൻ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞിട്ട് പൊരുത്തം ചോദിച്ചവനാണ്. ഇനി ഒരു പാപത്തിലേക്ക് ഞാനില്ലല്ല അല്ലാ, ഇനി ഒരു തെറ്റിലേക്ക് ഞാനില്ലല്ല അല്ലാ, ഇനി ഒരു കുറ്റത്തിലേക്ക് ഞാനില്ലല്ല അല്ലാ, ഇനി എന്റെ കണ്ണുകൊണ്ട് തെറ്റ് ഞാൻ കാണൂല അല്ലാ, എന്റെ കാതുകൊണ്ട് തെറ്റ് കേൾക്കൂല അല്ലാ, എന്റെ കൈ കൊണ്ട് തെറ്റിനെ പിടിക്കൂല അല്ലാ, എന്റെ കാലുകൾ കൊണ്ട് തെറ്റിലേക്ക് ഞാൻ നടന്നകലൂല അല്ലാ എന്നെല്ലാം പറഞ്ഞിട്ട് കഴിഞ്ഞു പോയ പരിശുദ്ധമായ റമദാനിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തവനാണ്. എന്നിട്ടും എന്റെ ഹൃത്തടത്തിന്റെ ഉള്ളില് മോശമായ ചിന്തകൾ കടന്നു വരുന്ന ഉസ്താദ്, എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണങ്ങളായ എന്റെ പൊന്നു ചെറുപ്പക്കാരെ, എന്റെ പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, ആരുടെ വാക്കാണെന്നറിയോ? ഷമീർ ദാരിമിയുടെ വാക്കാണെങ്കിൽ എടുത്തു കളഞ്ഞോ, സിദ്ദീഖുൽ അസ്ഹരിയുടെ വാക്കാണെങ്കിൽ എടുത്തു കളഞ്ഞോ, യമാനിയുടെ വാക്കാണെങ്കിൽ എടുത്തു കളഞ്ഞോ, ഒരിക്കലും കളവ് പറയാത്ത മദീനത്തിന്റെ രോമാഞ്ചമേ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബിന്റെ വാക്കാ ചെറുപ്പക്കാരാ, പെങ്ങളെ മനസ്സുകൊണ്ട് തെറ്റുകൾ ചെയ്യാൻ തോന്നുമ്പോ, ബാപ്പമാരെ മനസ്സുകൊണ്ട് തെറ്റുകൾ കേൾക്കാൻ തോന്നുമ്പോ നമ്മളെന്താ ചെയ്യേണ്ടുന്ന എന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് പറയാ, മൻ സ്വല്ല അലയ്യ കുല്ല യൗമിൻ അൽഫ മറ, ഏതെങ്കിലും ഒരാള്, അതാണാകട്ടെ പെണ്ണാകട്ടെ, നിറഞ്ഞ മനസ്സോടുകൂടി ആയിരം സ്വലാത്തൊന്ന് ചൊല്ലിയ എളുപ്പമല്ലേ പെങ്ങളെ? അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ മണിക്കൂറും ഒരു നൂറ് സ്വലാത്തൊന്ന് ചൊല്ലിക്കോ. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂറാകുമ്പോ അല്ല വേണ്ട, പത്ത് മണിക്കൂറാകുമ്പോ ആയിരം സ്വലാത്തായില്ലേ പെങ്ങളെ? ഒരു നൂറ് സ്വലാത്ത് ചൊല്ലാൻ അഞ്ച് മിനിറ്റ് വേണ്ടല്ലോ. അങ്ങനെ ഉമ്മ, അതുപോലെ ചെറുപ്പക്കാരാ ചെയ്തു പോയാ ലം യറാ ലം യമുത്ത്, അള്ളാഹുവിന്റെ റസൂല് പറയാണ് അവൻ മരിക്കുകയില്ല. ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന. പടച്ചവനെ, അവനവന്റെ സ്വർഗത്തിന്റെ ഇരിപ്പിടം കാണാതെ അവൻ മരിക്കില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോ, ഉസ്താദേ കള്ള് കുടിച്ചുകൊണ്ട് നടന്നിട്ട് വ്യഭിചരിച്ചു കൊണ്ട് നടന്നിട്ട് ആയിരം സ്വലാത്തുകൾ ചൊല്ലിയ സ്വർഗത്തിലേക്ക് പോകുമെന്നാണോ പറയുന്നത്? എന്റെ പൊന്നുമോനെ കടന്നു പോകുമെന്നുള്ളതിൽ സംശയമില്ല. നല്ല ഉസ്താദാണല്ലോ എന്ന് പറയാനല്ല പറയുന്നത്. അങ്ങനെ ഒരാൾ ആണായാലും പെണ്ണായാലും ആയിരം സ്വലാത്ത് ഒരു ദിവസം മുടങ്ങാതെ ചൊല്ലിപ്പോയാ യശ്റഹുല്ലാഹു സദ്റഹു ലിൽ ഈമാൻ, പടച്ച റബ്ബവന്റെ ഹൃദയത്തിന്റെ ഉള്ളില് ഈമാനിന്റെ മാധുര്യം ഇട്ടുകൊടുക്കുകയാണ്. അവൻ പോലും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് അവൻ പിന്മാറുമെന്നാണ്. വയഹ്ദീ സവാഅ സബീൽ, അവൻ പോലും അറിയാതെ പടച്ചവനെ നന്മയുടെ വഴിയിലൂടെ കടന്നു വരുമെന്ന് മാത്രമല്ല, വയജ്അൽഹു മിൻ അഹ്ലിൽ ജന്നാ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരനായി അവൻ മാറുകയാണ്. ആയിരം സ്വലാത്തുകൾ ചൊല്ലിപ്പോയാൽ പടച്ച റബ്ബേ നമ്മൾ അറിയണ്ട, നമ്മൾ പോലും അറിയാതെ നമ്മുടെ പാപങ്ങളെല്ലാം പടച്ച റബ്ബ് മാറ്റുമെന്ന് പഠിപ്പിച്ചത്, നമ്മുടെ ഖൽബിനെ ശുദ്ധിയാക്കുമെന്ന് പഠിപ്പിച്ചത്, നമ്മുടെ ഖൽബില് ഈമാനിന്റെ മാധുര്യം കൊണ്ട് നിറക്കുമെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ ഗുരുവര്യരേ മുഹമ്മദുനിൽ മുസ്തഫ.
ഉറക്കെ ചൊല്ലിക്കോളി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ പോരാ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ മൈക്ക്
ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇൻഷാ അല്ലാഹ് ഈ സദസ്സ് കണ്ണീരിന്റെ സദസ്സായിട്ട് മാറണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കരയൂല ഉസ്താദേ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കാനല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ നിസ്കരിക്കുന്നവരാണ് സ്വഹാബ, നിങ്ങൾ നോമ്പെടുക്കുന്നവരാണ് സ്വഹാബ, പടച്ചവന്റെ ദീന് കേൾക്കാൻ ആവേശത്തോടെ കടന്നു പോകുന്നവരാണ് സ്വഹാബ, നിങ്ങളുടെ കയ്യിൽ ഉള്ളതുപോലെ നിങ്ങളുടെ സാമ്പത്തികമായ ഉന്നമനങ്ങള് അത് പടച്ചവനിക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് സ്വഹാബ.
എന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തെ, നിങ്ങളോട് ഞാനൊന്ന് പറയട്ടെ സ്വഹാബ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നാളെ നിങ്ങൾ നിസ്കരിക്കുമെന്ന് പറയാൻ പറ്റുവോ? നാളെ നിങ്ങൾ നോമ്പെടുക്കുമെന്ന് പറയാൻ പറ്റുവോ? നാളെ നിങ്ങളുടെ പൊന്നുമക്കളെ കുളിപ്പിച്ചൊരുക്കി സ്കൂളിൽ വിടുമെന്ന് പറയാൻ പറ്റുവോ? റസൂലുള്ളാഹി തങ്ങൾ പറയാ, സ്വഹാബ, ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഈമാനികമായ ചിന്ത കടന്നു വരണോ? ഒതുക്കുരിൽ മനിയാ, മരിക്കുമെന്നുള്ള ചിന്ത കൊണ്ട് വരലാട്, മരിക്കുമെന്നുള്ള ചിന്ത കൊണ്ട് വരലാട്. ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ ബാപ്പമാരോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ചോദിക്കുകയാണ്, ഇന്നിവിടത്തേക്ക് നിങ്ങൾ കടന്നു വന്നപ്പോ അള്ളാഹുവേ, ഈ പരിശുദ്ധമായ പ്രഭാഷണത്തിന്റെ സദസ്സിൽ ഇത് കഴിയുന്ന സമയം വരെ ഞാൻ ഉണ്ടാകുവോ അല്ലാ? എന്റെ മക്കളുമൊത്തുകൊണ്ട് കടന്നു വന്നതാണ്, എന്റെ ഭാര്യമൊത്തുകൊണ്ട് കടന്നു വന്നതാണ്, എന്റെ ഭർത്താവുമൊത്തുകൊണ്ട് കടന്നു വന്നവരാണ്. പടച്ചവനെ, ഇതുപോലെ സ്നേഹത്തോടെ ഭർത്താവിനോടൊപ്പം ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോകാ ഞങ്ങളെ കൊണ്ട് കഴിയുവോ അല്ലാ? ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. അല്ലാഹുവേ, മരണത്തെപ്പറ്റി ആരാ ചിന്തിക്കുന്നത്? ഇന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാ ഞാൻ പറയും ഇൻഷാ അല്ലാ നാളെ എനിക്ക് പ്രഭാഷണമുള്ളത് വളാഞ്ചേരിയിലാണെന്ന് പറയും. നിങ്ങൾ പറയും ഉസ്താദേ നാളെ കല്യാണമുണ്ടെന്ന് പറയും. പ്രിയപ്പെട്ടവരോടൊപ്പം കടന്നു പോകണമെന്ന് പറയും. പ്രിയപ്പെട്ട കൂട്ടുകാരുമൊത്തുകൊണ്ട് കഥകൾ പറയണമെന്ന് പറയും. എന്നാലും അല്ലാ, നാളെ ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലാണ് എന്ന് പറയാൻ എന്റെ ബാപ്പാ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മലമൂത്ര വിസർജനം കഴിഞ്ഞിട്ട് തൊട്ടടുത്തുനിന്ന് മണ്ണെടുത്തുകൊണ്ട് തയമ്മം ചെയ്യുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, ഈ തൊട്ടടുത്ത് വെള്ളമുണ്ടല്ലോ നബിയേ, വെള്ളമുണ്ടായിട്ട് എന്തിനാ നബിയേ മണ്ണെടുത്തുകൊണ്ട് തയമ്മം ചെയ്യുന്നത് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, ഇവിടെ വെള്ളമുണ്ടെന്ന് എനിക്കറിയാം സ്വഹാബ, എന്നാൽ വെള്ളമുള്ള സ്ഥലത്തേക്ക് ഞാൻ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് മലക്കുൽ മൗത്ത് കടന്നു വന്നിട്ട് എന്റെ റൂഹിനെ പിടിക്കുവോ എന്നെനിക്കറിയില്ല സ്വഹാബ. അതുകൊണ്ടാ ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് തയമ്മം ചെയ്തതെന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.
സ്വഹാബത്തെ, ഞാൻ ഇവിടെ നിന്ന് മണ്ണെടുത്തിട്ട് തൈമം ചെയ്ത് എന്തിനാ നിങ്ങൾ ചോദിച്ചല്ലോ. ആ വെള്ളമുള്ള സ്ഥലത്തേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് മലക്കുൽ മൗത്ത് വന്നിട്ട് എന്റെ ആത്മാവിനെ പിടിച്ച ഈ നജസ്സുമായിട്ട് ഞാൻ പോകേണ്ടി വരൂലേ? നമ്മളൊരു കുറ്റം ചെയ്യുമ്പോ, ഒരു തെറ്റ് ചെയ്യുമ്പോ നമ്മൾ മനസ്സുകൊണ്ട് കരുതണം, അല്ലാഹുവേ ഇസ്തിഗ്ഫാർ ഒന്നും ചെല്ലാനുള്ള ഒരു സമയം ഒന്നും കിട്ടിയില്ല, അതിൻ്റെ ഇടയിൽ ഞാൻ മരണപ്പെട്ടു പോയാൽ ഈ പാപങ്ങളുമായിട്ട് പടച്ച റബ്ബിന്റെ കോടതിയിൽ പോകേണ്ടി വരൂലേ? ആ മൂന്ന് കഷ്ണം വെള്ളത്തുണി കൊണ്ട് കെട്ടിയിട്ട് പൊതിയുമ്പോ
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയും ഏറ്റി ഒരു ദീനമുണ്ടോരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര.
ബാപ്പയും ഉമ്മയും സഹോദരങ്ങളും കൂട്ടുകാരും എല്ലാം ചേർന്നിട്ട് മയ്യത്ത് പൊതിഞ്ഞിട്ട് കൊണ്ടുപോകും. ആ കൂട്ടത്തിൽ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ മയ്യത്തിന്റെ പൊതിയിൽ ബാപ്പമാരെ നമുക്ക് വേണ്ടുന്ന ഒരേ ഒരു കാര്യം, അത് നന്മയാണ്, നമ്മുടെ നിസ്കാരമാണ്, നമ്മുടെ നോമ്പാണ്, നമ്മുടെ സ്വതക്കയാണ്. നിങ്ങൾ ഈ ഇരിക്കുന്ന സ്നേഹത്തോടു കൂടിയുള്ള ഈ ഇരുത്തമാണ് വെള്ളത്തുണിയിൽ നമുക്ക് വേണ്ടുന്നത്. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും നന്മയുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഉസ്താദ, എനിക്ക് ഇരുപത് വയസ്സ് പ്രായം. ഉമ്മമാര് പറയും മുപ്പത് വയസ്സല്ലേ പ്രായമായിട്ടുള്ളൂ, ഞാനിപ്പം മരിക്കോ ഉസ്താദെ? എത്രയോ എത്രയോ ഉമ്മമാര് നാൽപ്പത് എഴുപത് വയസ്സൊക്കെ എത്തിയിട്ടല്ലേ പോയിട്ടുള്ളൂ, എനിക്കിനിയും ഒരുപാട് സമയമുണ്ട്.
പറയാൻ പറ്റൂല പെങ്ങളെ, പറയാൻ പറ്റൂല. പടച്ചറബ് മലക്കുൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെ പടയ്ക്കുകയാണ്. അല്ലാഹുവേ, മരണത്തെ അല്ലാഹു പടച്ചപ്പം മരണം പടച്ചവനോട് പറയുകയാണ്, അല്ലാഹുവേ, ഈ ദുനിയാവിലേക്ക് നോക്കിയിട്ട് എനിക്കൊന്ന് കഥ പറയാ, എനിക്കൊന്ന് സംസാരിക്കാൻ അവസരം തരുവോ അല്ലാ? പടച്ചറബ് ദുനിയാവിലേക്ക് നോക്കിയിട്ട് വർത്തമാനം പറയാൻ അല്ലാഹു മരണത്തിന് അവസരം കൊടുക്കുമ്പോ പടച്ചവനെ മരണമതാ ഭൂമി ലോകത്തേക്ക് നോക്കിയിട്ട് പറയാ, അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ് വ ഉഫർരിഖു ബൈന സൗജി വസ്സൗജാ വ ഉഫർരിഖു ബൈനൽ അഖി വൽ അഖവാ വ ഉഫർരിഖു ബൈനൽ അഖി വൽ ഉമ്മഹാ. മരണം ആകാശഭാഗത്തേക്കൊന്ന് കടന്നു വരികയാണ്, ഈ തളിപ്പറമ്പിലേക്ക് നോക്കുകയാണ്, ഈ കാണുന്ന സ്ഥലങ്ങളിലേക്ക് നോക്കുകയാണ്. എന്നിട്ടോ മരണം വിളിച്ചു പറയുന്നു, അല്ലയോ പ്രിയപ്പെട്ടവരെ, അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, ഏറ്റവും നല്ലതുപോലെ കൂടെ കഴിയുന്ന, ഇന്നൊരു പ്രയാസം വന്ന, ഒരു നൊമ്പരം വന്ന, ഒരു കണ്ണീര് വന്ന, ഒരു കഷ്ടപ്പാട് വന്ന,
എന്റെ പ്രിയപ്പെട്ട ചങ്കുറപ്പുള്ള ചെറുപ്പക്കാര്, കരളിന്റെ കഷണങ്ങളായ യുവാക്കള്, ബാപ്പയോടവന്റെ വിഷമം പറയൂല, അവന്റെ ഉമ്മയോട് വിഷമം പറയൂല, അവന്റെ പ്രിയപ്പെട്ടവളോട് വിഷമം പറയൂല. എല്ലാ കാര്യങ്ങളും ചേർത്ത് കൊടുക്കുന്ന പ്രിയപ്പെട്ട കരളിന്റെ കഷണങ്ങളായ ചങ്ക് കൂട്ടുകാരോടാണ്. എന്നാലും മലക്കുൽ മൗത്ത് പറയുന്ന ഒന്നാമത്തെ വേടും അതാ, നിങ്ങളെത്ര സ്നേഹത്തോടെ കൊണ്ടു നടന്ന കൂട്ടുകാര്, മോനെ നിന്റെയും ആ കൂട്ടുകാരന്റെയും ഇടയിൽ വേർപാടുണ്ടാക്കുന്ന മരണമാണ്. വബൈന സൗജി വസ്സൗജ. ഒരേ കട്ടിലിൽ നാളത്തേക്കുള്ള ജീവിതത്തിന്റെ വർത്തമാനങ്ങൾ ചർച്ചകൾ ചെയ്ത് മക്കളുടെ ഭാവി ഓർത്തുകൊണ്ട് കഥകൾ പറഞ്ഞ് കിടന്നുറങ്ങിയ ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ. ഭർത്താവ് അറിയാതെ ഭാര്യയുടെ, ഭാര്യ അറിയാതെ ഭർത്താവിന്റെ, ഇവർ രണ്ടുപേരും അറിയാതെ മക്കളുടെ ആത്മാവിനെ പിടിക്കുന്ന മരണമാണ്.